തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ഇതില്ലേ, ഇതിനകത്ത് വിഷം കൂടുതലാണെന്ന് ആൾക്കാർ പറയും.
ആ അതെ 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 അതെ.
അപ്പം അതെന്തുകൊണ്ടായിരിക്കും അവരങ്ങനെ അത് വിളവ് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്?
അല്ല, വിളവ് കൂടാനല്ല, അവരവിടുന്ന് ഒരു ദിവസം കഴിച്ചിട്ട് ഇന്നിപ്പോൾ രാവിലെ ഇന്നലെ ഇന്നലെ വെട്ടുന്ന ഇന്ന് വെട്ടുന്ന ഐറ്റം നാളെയാണ് അവിടെ എത്തുന്നത്. അത് വരുമ്പോഴത്തേന് അതിവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് വാടി അങ്ങ് പോകും. കറിവേപ്പെന്ന് പറയുന്ന ഇത് ഇരുന്ന ഇന്നിപ്പോൾ നമ്മളിത് വെട്ടി വെച്ച് വൈകുന്നേരം ആകുമ്പോൾ ഇത് വാടിപ്പോവും, പിന്നെ ഇതിൻ്റെ ഉപയോഗമില്ല. വാടിപ്പോയി കഴിഞ്ഞാൽ ഇതിന് ഉപയോഗമില്ല. പക്ഷെ അവരതിനകത്തൊരു കെമിക്കലും ഒക്കെ ചേർത്ത് കഴിഞ്ഞാൽ അവർക്ക് എടുക്കുന്ന കറിവേപ്പ് ഒരാഴ്ചയിലോ ഇല വാടത്തില്ല. അതൊരു പ്രത്യേക ഒരു കെമിക്കലിനകത്ത് ഒരു വിഷം ചേർത്ത് ഒരു കെമിക്കലിൽ നിന്ന് മുക്കിയെടുക്കുക. അപ്പോൾ നമ്മൾ കണ്ടിട്ടില്ലേ, വണ്ടിയല്ല വണ്ടിയുടെ മേളിൽ ഒരു തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന വണ്ടിയുടെ മുകളിൽ പച്ചക്കറിയുടെ മേളിലാണ് ഈ കെട്ട് കെട്ടി കഴിഞ്ഞ് വെച്ചേക്കുന്നത്. അത്രയും വെയിലടിച്ച് വരുമ്പോഴും ആ ഇലയ്ക്ക് നല്ല പച്ചപ്പ്, ഒരു ഒരു വാട്ടം ഇല്ലാതിരിക്കുന്ന കണ്ടില്ലേ. ഒരു യഥാർത്ഥ ഒരു യാഥാ യഥാർത്ഥമായിട്ടുള്ള ഒരു ഇലയാണെന്നുണ്ടെങ്കിലും അതിനകത്ത് മറ്റംശമൊന്നും ഇല്ലെങ്കിൽ അത് ഇവിടെ വരുമ്പോഴത്തേന് പിന്നെ ഉപയോഗിക്കാൻ പറ്റത്തില്ല, കരിഞ്ഞു പോകും. അതിനകത്ത് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ
അപ്പം നമ്മൾ ഈ വിപണിയിലേ ഈ അവർ കൊടുക്കുന്ന അതേ റേറ്റിന് നമുക്ക് കൊടുക്കാൻ പറ്റുമോ?
അല്ല, അവർ കൊടുക്കുന്ന റേറ്റ് അല്ല, അവർക്ക് മുപ്പത് രൂപ നാൽപ്പത് രൂപയ്ക്ക് അവിടെ അവിടെ ഒരു കിലോ കറി കറിവേപ്പ് കിട്ടുന്നത് തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്നത്. പക്ഷെ നമുക്ക് നൂറ് രൂപ കിട്ടും. പക്ഷേ ഇത് ഇത് മേടിക്കാൻ ഇഷ്ടംപോലെ ആളുണ്ട്, നമ്മൾ കൊണ്ടുചെല്ലുന്നതനുസരിച്ച് എടുക്കാനും ആളുണ്ട്. നമ്മളിപ്പോൾ ഒരു മിനിമം നൂറ് രൂപ മിനിമം ഇട്ടാണ് കൊടുത്തേക്കുന്നത്, കിലോയ്ക്ക് തൂക്കി കൊടുക്കും.
സ്ഥിരം വാങ്ങിക്കുന്ന ആൾക്കാരുണ്ട്.
സ്ഥിരം സ്ഥിരമായിട്ട് മേടിക്കാൻ ആളുണ്ട്.